Hi friends, welcome to Miracle Makers PSC. അപ്പം നമ്മളിന്ന് ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന കാലാവസ്ഥകളാണ്. അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് ക്ലിക്കത്തില്ല അല്ലേ? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലം, വടക്കിഴക്കൻ മൺസൂൺ കാലം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മളൊരു PSC aspirant ആണെങ്കിൽ ഉറപ്പായിട്ടും കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം മിക്ക PSC പരീക്ഷകളിലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കിതിൻ്റെയൊക്കെ ഉത്തരം അറിയാമെങ്കിലും ഓഫൺ കൺഫ്യൂഷൻ തോന്നും. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞ്. അപ്പം 10th prelims, 10th mains, അങ്ങനെ ഏത് എക്സാംസിനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അല്ലെ സെക്രട്ടേറിയറ്റ് OA, അങ്ങനെ ലാബ് അസിസ്റ്റൻറ്റ്, ഏത് എക്സാമിനും ഇനി വരുന്ന എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ ഹോട്ട് ടോപ്പിക് സീരീസിലെ എല്ലാ വീഡിയോസും കാണണം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട കാലാവസ്ഥകൾ ഏതൊക്കെയാണ്? ഉഷ്ണകാലം, ശൈത്യകാലം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം, വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. അതിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്ന മാസം മാർച്ച് മുതൽ മെയ് വരെയും ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുമാണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയും വടക്ക് കിഴക്കൻ മൺസൂൺ കാലം ഒക്ടോബർ മുതൽ നവംബർ വരെയുമാണ് അനുഭവപ്പെടുന്നത്. ഇനി ഇതിന്റെ കുറച്ച് പോയിന്റ്സ്, വേണ്ടപ്പെട്ട പോയിന്റ്സ് മാത്രം, നമ്മൾ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്, അതിനകത്ത് PSC ചോദിക്കുന്ന റിപ്പീറ്റ് ചെയ്തിട്ടുള്ള PYQ മാത്രം എടുത്താണ് നമ്മൾ പറയുന്നത്. ഉഷ്ണകാലം എപ്പം മുതൽ എപ്പോൾ വരെയാണെന്നാ പറഞ്ഞേ? മാർച്ച് തൊട്ട് മെയ് വരെ. ഉഷ്ണകാലം മാർച്ച് മുതൽ മെയ് വരെ. ഉഷ്ണകാലത്ത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന എവിടെയാണ്? ബാമർ, രാജസ്ഥാൻ. ഉഷ്ണകാലത്ത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ബാമർ, രാജസ്ഥാൻ. ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശിക വാതങ്ങളാണ് ലൂവ്, മാംഗോ ഷവർ, കാൽബൈശാഖി. ലൂവ്, മാംഗോ ഷവർ, കാൽബൈശാഖി. അപ്പോൾ ഉഷ്ണകാലത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ബാമർ, രാജസ്ഥാൻ. ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശിക വാതങ്ങളാണ് ലൂവ്, മാംഗോ ഷവർ, കാൽബൈശാഖി. ശൈത്യകാലം അനുഭവപ്പെടുന്ന എപ്പോ തൊട്ട് എപ്പോ വരെയാ? ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസത്തിന്റെ പേരെന്ത്? PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത. പശ്ചിമ അസ്വസ്ഥത. ഉത്തര സമതല പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് പഞ്ചാബിൽ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത. ഒന്നുകൂടെ പറയാം, ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത. ഉത്തര മഹാസമതല പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് പഞ്ചാബിൽ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് അത് അനുഭവപ്പെടുന്നത്. അപ്പം അതിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതിന് കാരണമായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്.
ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതിന് കാരണമായ കാലാവസ്ഥയാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഇതറിയപ്പെടുന്ന രണ്ട് പേരുകളുണ്ടല്ലോ, ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷം. ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷം എന്നറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. അടുത്തത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം ഏത് കാലഘട്ടത്തിലാണ് അനുഭവപ്പെടുന്നത്? ഒക്ടോബർ മുതൽ നവംബർ വരെ. ഒക്ടോബർ മുതൽ നവംബർ വരെ. അപ്പൊ ഈ വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്തിന്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, എന്താ അത്? ഒക്ടോബർ ചൂട്. അപ്പൊ ഒക്ടോബർ ചൂട് എന്ന് പറയുന്ന പ്രതിഭാസം അനുഭവപ്പെടുന്നത് ഏത് കാലത്താണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. ഇതറിയപ്പെടുന്ന പേരുകളോ? തുലാവർഷം, മറ്റേതാണെങ്കിലോ ഇടവപ്പാതി കാലവർഷം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണെങ്കിൽ ഇടവപ്പാതി കാലവർഷം, വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണെങ്കിൽ തുലാവർഷം. അല്ലെങ്കിൽ വേറൊരു പേരൂടെ പറയും, മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്ന് ചോദിച്ചാലും ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. വൈകുന്നേരങ്ങളിൽ ഇടിയോട് കൂടിയ മഴ ലഭിക്കുന്നതാണ് തുലാവർഷം. വൈകുന്നേരങ്ങളിൽ ഇടിയോടുകൂടിയ മഴ ലഭിക്കുന്ന ഒരു പ്രതിഭാസമാണ് തുലാവർഷം അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്നറിയപ്പെടുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കനത്ത മഴ ലഭിക്കുന്ന ഭൂപ്രദേശമാണ് കോറമണ്ഡൽ തീരം. ചോദിച്ചിട്ടുണ്ട്, വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കനത്ത മഴ ലഭിക്കുന്ന ഭൂപ്രദേശമാണ് കോറമണ്ഡൽ തീരം. മഴക്കാലത്തിനും ശൈത്യകാലത്തിനും ഇടയിലുള്ള കാലഘട്ടമാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. നമ്മൾ മുമ്പേ പറഞ്ഞു, ഇന്ത്യയിൽ അഥവാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് എവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്? അതെ, തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്താണ്. അപ്പൊ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്തോണം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ നൽകുന്നത്. തമിഴ്നാട്ടിലെന്ന് എടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. അപ്പൊ ഇത്രയും ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ പറ്റും. അപ്പൊ അടുത്ത ഹോട്ട് ടോപ്പിക് സീരീസ് ആയിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. Thank.